ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. നമുക്ക് ഇന്നൊരു ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതും തയ്ക്കുന്നതും എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇനി ആദ്യം നമുക്ക് ലൈനിങ്ങിനാണ് വെട്ടേണ്ടത്. ഇതൊരു 3 മീറ്റർ ലൈനിങ് ഉണ്ട്. സാധാരണ ഒരു 2.5 മീറ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഇത് കൈക്ക് കൂടി ലൈനിങ് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ആണ് 3 മീറ്റർ എടുത്തിരിക്കുന്നത്. നല്ല ലെങ്തൊക്കെ ഉള്ള ചുരിദാർ ആയതുകൊണ്ടാണ് 3 മീറ്റർ. സാധാരണ ഒരു പൊക്കം കുറഞ്ഞ ആളൊക്കെ ആണെങ്കിൽ 2.5 മീറ്ററിൽ കൈക്കും ഒക്കെ കിട്ടും. അപ്പം നമുക്കിത് മടക്കിയിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ താഴേക്ക് നീളത്തി അങ്ങനെ നാലായിട്ട് മടക്കിയിടാം. അപ്പം നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. അതിനുശേഷം താഴെ ലെവൽ ചെയ്ത് വർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ലെങ്ത് ഇതിന് ഒരു 46 ഇഞ്ച് ലെങ്താണുള്ളത്. 46 ലെങ്തുള്ള ഒരാൾക്ക് ഒരു 2 ഇഞ്ച് നമ്മൾ കുറച്ചിടുവാണ്. അത് ലൈനിങ് ആയതുകൊണ്ട് 46-നേക്കാൾ 2 ഇഞ്ച് കുറച്ചിട്ടേക്കണം. 1 ഇഞ്ച് ആയാലും മതി, ഞാനൊരു 2 ഇഞ്ച് കുറക്കുവാണ്. അപ്പോൾ 44. അപ്പോൾ ഇവിടുന്ന് 44 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തണം. അതിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് നമുക്ക് കൈക്കൊക്കെ ഉള്ളത് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ലെങ്ത് നല്ല കറക്റ്റ് ചെയ്യണം. ടോപ്പ് വെട്ടുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്യാം. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഇത് 6.75 ഞാൻ ഷോൾഡർ എടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഷോൾഡറാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇത് 6.75.
താഴോട്ട് ഒരു 6.75 ഒരു 1/4 ഇഞ്ച് കൂടെ കൂട്ടി 7 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അതിങ്ങനെ മാർക്ക് ചെയ്യാം. ഇവിടുന്ന് 6.75 കറക്റ്റ് ചെയ്തേക്കണം. അതിനുശേഷം ഇതൊരു സ്ക്വയറായിട്ട് അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ ഇതാണ് കൈക്കുഴിയുടെ ഇവിടെയാണ്. കൈക്കുഴിയുടെ അവിടെ നമ്മൾ ബ്രസ്റ്റിൻ്റെ എത്രയാണ്, 40 ഇഞ്ചാണ് ഇയാൾക്ക് വണ്ണമുള്ളത്. 41 ഇഞ്ചാണ് ഇയാൾക്ക് വണ്ണമുള്ളത്. 41 ഇഞ്ചിൻ്റെ 1/4 എത്രയാണെന്ന് കാണണം. 41-ൻ്റെ 1/4 10.25. 10.25 നമ്മളിവിടെ അടയാളപ്പെടുത്തുക. ആ 10.25-ൻ്റെ കൂടെ ഒരു 1/2 ഇഞ്ച് ലൂസ് അത് ആഡ് ചെയ്യാം. അരയോ മുക്കാലോ അത് നമുക്കിഷ്ടമുള്ള പോലെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 1/2 ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അതിനുശേഷം അവിടേക്ക് നമ്മൾ ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരക്കണം. അപ്പോൾ ഇതാണ് കൈക്കുഴി. ഈ കൈക്കുഴി 6 7 7 ഇഞ്ചല്ലേ നമ്മൾ അടയാളപ്പെടുത്തുക, അതിൻ്റെ പകുതി ഇവിടെ അടയാളപ്പെടുത്തുക. ഇങ്ങനെ ടേപ്പ് മടക്കി വെച്ച് ഇതാക്കിയാലും മതി. ഇതാണ് നമ്മൾക്ക് അടിക്കേണ്ടത്. 1/2 ഇഞ്ച് ലൂസ് കൂടിയുള്ളതാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇത് തയ്യൽ തുമ്പാണ്. അപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അതും ഇതും കൂടി ഇങ്ങനെ വരണം. ഇതിങ്ങനെ വന്നിച്ച് ഇവിടെ ഇങ്ങനെ കർവ് ചെയ്ത് വരക്കുക. കറക്റ്റ് കർവ് ആയിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആം റൗണ്ട് എന്ന് പറയുന്നത് 18 ആണ്. 18-ൻ്റെ പകുതി 9. ആ 9 ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടുന്ന് നോക്കണം, കുഴപ്പമില്ല. 9 കഴിഞ്ഞ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത് ഇച്ചിരി കൂടി നിന്നാൽ കുഴപ്പമൊന്നുമില്ല ചുരിദാറിന്. ബ്ലൗസിനാണ് കറക്റ്റായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് ഇച്ചിരി ലൂസായിട്ട് നിൽക്കണം, അങ്ങനത്തെ ആളിൻ്റെയാണ്. അതുകൊണ്ട് ഇച്ചിരി ലൂസായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ബോഡിയുടെ ലെങ്ത് നമ്മൾ 15 ഇടുവാണ്. 13 ഉള്ളവരുണ്ട്, 14 ഉള്ളവരുണ്ട്, 15ഉം 16ഉം ഒക്കെ ഉള്ളവരുണ്ട്. ഇത് 15 മതി. അപ്പം ഇവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് 37, 37-ന്റെ നാലിലൊന്ന് 9.25, 9.25 അടയാളപ്പെടുത്തുക. അവിടെയും ഒരു അര ഇഞ്ച് ലൂസ് കൊടുക്കുക. മുക്കാൽ ഇഞ്ച് വേണമെങ്കിലും നമുക്ക് ലൂസ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ഇഞ്ച് ലൂസ് കൊടുക്കുന്നുള്ളൂ. ഇതിന് ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ സീറ്റ് റൗണ്ടാണ് എടുക്കേണ്ടത്. സീറ്റ് ലെങ്ത് എന്ന് പറയുന്നത് സ്ലിറ്റ് ഇടുന്നതിന്റെ അവിടുത്തെ സ്ലിറ്റിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? 15. സ്ലിറ്റിന്റെ ലെങ്ത് 20-ലാണ് കൊടുക്കുന്നത്. ആ 20-ലൂടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത് 40, നോക്കട്ടെ, 46. സീറ്റ് റൗണ്ട് 46, 46-ന്റെ നാലിലൊന്ന് 11.5, 11.5 നമ്മളിവിടെ അടയാളപ്പെടുത്തുക. അതിന്റെ കൂടെ ഒരു അര ഇഞ്ച് ലൂസ് കൊടുത്തേക്കുക. നല്ല വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഇഞ്ചൊക്കെ ലൂസ് കൊടുത്തേക്ക്. പിന്നെ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് 1 ഇഞ്ച് ഇട്ടാൽ മതി, 1 ഇഞ്ചേ ഇടാവുള്ളൂ. ഇപ്പം ഇവിടെ എത്ര? 13 ഫുള്ള് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ താഴെ വിരിവ് കൊടുക്കേണ്ടത് ഇവിടെ എത്രയാണ് വരുന്നതെന്ന് നോക്കാം. 13. ഈ 13 തന്നെ വേണമെങ്കിൽ താഴെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണമെന്നുള്ളവർക്ക് നേരെ 13 തന്നെ വേണേൽ അടയാളപ്പെടുത്താം. അല്ലാത്തവർ ഒരു 2 ഇഞ്ചോ 1 ഇഞ്ചോ കൂടി ആഡ് ചെയ്തിടാം. ഞാനിവിടെ 14.5 ഇടുന്നുണ്ട്. അതായത് ഇവർക്ക് ഇച്ചിരി വയറും വണ്ണമൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഇച്ചിരി വിരിവ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ 13ഒക്കെ മതി. ഞാനിവിടെ 14.5 അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ തയ്ക്കാനിരിക്കുമ്പോൾ അത് വീതി കുറക്കണമെന്നുണ്ടെങ്കിൽ അത് വീതി കുറക്കാം. എന്നിട്ട് ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അടയാളപ്പെടുത്തുക, സ്ട്രൈറ്റ് ആയിട്ട് വരക്കുക. എന്നിട്ട് നമുക്കിനി ബോഡി ഷേപ്പൊക്കെ വരക്കാം. ഇതിപ്പം എങ്ങനെയാണോ നമ്മൾ വരച്ചിരിക്കുന്നത് അതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് വരക്കാം. ഇതിങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഈ അര ഇഞ്ച് കഴിഞ്ഞുള്ളതാണ് നമ്മളിപ്പോൾ അടിക്കേണ്ടത്. ഇപ്പം ഇങ്ങനെ വരച്ചിട്ടേക്ക്. ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇച്ചിരി കൂടെ തയ്യൽ തുമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് കൂടെയൊക്കെ കൂട്ടിയിടാം ഇവിടെയൊക്കെ. അപ്പം ഇതിപ്പോൾ ഇത്രയും മതി. ഞാനിനി ഒന്നുകൂടി പറഞ്ഞു തരാം.
ഷോൾഡർ അടയാളപ്പെടുത്തുക. ഷോൾഡർ 6.75. അപ്പം ഈ 6.75-ന്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ കൂട്ടിയിട്ടേക്ക്. അപ്പം നമുക്ക് ഇച്ചിരി ഇങ്ങനെ കൈയൊക്കെ റിലാക്സ് ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ 7, 6.75 തന്നെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടെ 7ആണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഷോൾഡർ എത്രയാണോ അത് തന്നെ സെയിം ഇട്ടാലും മതി. പക്ഷെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സുഖമായിട്ട് നടക്കണമെങ്കിൽ ഒരു കാലിഞ്ച് കൂടി ഇടിച്ച് ഇതിടണം. അതിനുശേഷം നമ്മൾ വണ്ണം അടയാളപ്പെടുത്തണം. വണ്ണം നിങ്ങൾക്ക് എത്രയാണോ വണ്ണം അതിവിടെ അടയാളപ്പെടുത്തിയിട്ട് അര ഇഞ്ച് ലൂസ് കൊടുക്കുക. 3/4 ഇഞ്ച് വരെ ലൂസ് കൊടുക്കുക. ഞാൻ അര ഇഞ്ച് വേണേൽ അര ഇഞ്ച് ഇടുക, അല്ലാത്തവർ 3/4 ഇഞ്ച് ഇടുക. പിന്നെ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ 1.5 ഇഞ്ചേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. 2 ഇഞ്ച് വരെ കൊടുക്കാം. ചിലപ്പോൾ ഞാൻ അത് അര ഇഞ്ച് കൂടെ കൊടുക്കും, എനിക്ക് ഇച്ചിരി കൂടെ കൊടുത്താൽ കൊള്ളാമെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ബോഡിയുടെ നമ്മൾ വേസ്റ്റ് ഡൗൺ എത്രയാണെന്ന് നോക്കണം. അതായത് 14 15 വരെയുള്ള, നമ്മളിപ്പം ബോഡിയിൽ നിന്ന് ഇതിന് 15 ആണ്, നിങ്ങൾക്ക് 13 ആണ്. ആ വളവ് വരുന്ന അവിടെ എത്രയാണോ വണ്ണം അത് നിങ്ങൾ എടുക്കുക. ആ വണ്ണത്തിൻ്റെ കൂടെയും ഒരു അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. വീണ്ടും തയ്യൽ തുമ്പ് 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. പിന്നെ സ്ലിറ്റിൻ്റെ ഇറക്കം നോക്കണം. അത് നിങ്ങൾ സ്ലിറ്റിന് എത്ര ഇറക്കണം, അത് നിങ്ങൾ 19ഓ 18ഓ 20, ഇത് 20 ഇറക്കിയിട്ടുണ്ട്. അതിന് സീറ്റിൻ്റെ അവിടുത്തെ വണ്ണം എടുക്കണം. ആ വണ്ണത്തിൻ്റെ കൂടെയും ഒന്നെങ്കിൽ അര ഇഞ്ച് ലൂസ് കൊടുക്കാം. വയറൊക്കെ ഉള്ളവരാണെങ്കിൽ 1 ഇഞ്ച് ലൂസ് കൊടുക്കണം. അതിനുശേഷം 1 ഇഞ്ചേ തയ്യൽ തുമ്പ് ഇവിടെ കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം അടിയിലെ വിരിവ് എത്ര വേണം അത്രയും തന്നെ മതിയെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വിരിവ് വേണം അതനുസരിച്ച് അവിടെയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വെട്ടിയെടുക്കാം. പക്ഷെ ഞാൻ ഇവിടെ ഒരു അര ഇഞ്ച് കൂടി ലൂസ് ആഡ് ചെയ്യുവാണ്. ഇപ്പോൾ ഇച്ചിരി ലൂസൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇവിടെയും ഇവിടെയും ഒരു അര ഇഞ്ച് കൂടി. ഇവർക്ക് ഇച്ചിരി തയ്യൽ തുമ്പ് വേണമെന്ന് പറഞ്ഞായിരുന്നു, ഞാനത് മറന്നുപോയി. നിങ്ങൾക്ക് എത്ര തയ്യൽ തുമ്പ് വേണം, ഇവിടെ മാത്രം നമ്മൾ കൂട്ടരുത്, 1 ഇഞ്ചേ പാടുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലിറ്റിൻ്റെ അവിടെ നമ്മളൊരു നോച്ചിടണം അറിയാൻ വേണ്ടിയിട്ട്. ഈ ബോഡി ഷേപ്പിൻ്റെ അവിടെയും ഒരു നോച്ചിട്ടേക്ക്. നമുക്കവിടെ നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തി, ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷേപ്പ് അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബ്രസ്റ്റിൻ്റെ അവിടെയും വേണം ഒരു 10 ഇഞ്ച് താത്തിയിട്ട് അവിടെയായിട്ടും, അതാ 9.5ഒക്കെ മതി, അവിടെയായിട്ടും ഒരു നോച്ചിട്ടേക്ക്. അപ്പം നമുക്കവിടെ പെട്ടെന്ന് ഷേപ്പൊക്കെ അടയാളപ്പെടുത്താനൊരു എളുപ്പമാണ്. ഇനി ഇത് മാറ്റി വെക്കാം. ഇതാണ് നമ്മൾ മറ്റേ മെയിൻ ഫാബ്രിക്കിൽ വെച്ച് വെട്ടേണ്ടത്.
ആദ്യം ലൈനിങ്ങിലാണ് എല്ലാവരും വെട്ടേണ്ടത്. ഇനി സ്ലീവ്സ് വെട്ടാം. സ്ലീവ്സിന് ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ലെങ്ത് അടയാളപ്പെടുത്തുക. 15 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 15-ൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പോൾ 16.5. ആ 16.5 ഇവിടെ അടയാളപ്പെടുത്തുക. അവിടെ നിന്നൊരു 3 ഇഞ്ച് ഇങ്ങോട്ട് നേരെ സ്ട്രെയിറ്റ് അടയാളപ്പെടുത്തണം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഒരു 15.5 തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഒരു 3 ഇഞ്ച് താത്തി അടയാളപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ 8 18 അല്ലായിരുന്നു ആം റൗണ്ട്, 18-ൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് കൂട്ടി 18-ൻ്റെ പകുതി 9, 9-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുമ്പോൾ 11, 11-ൻ്റെ അവിടെ വേണം ഈ 1 ഇങ്ങനെ 9 ഇങ്ങനെ അടയാളപ്പെടുത്താൻ. അവിടുന്ന് വേണം നമ്മളിവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വേണം കൈ അടയാളപ്പെടുത്താൻ, കൈയുടെ റൗണ്ട് അടയാളപ്പെടുത്താൻ ഇങ്ങനെ വരണം. അതിനുശേഷം സ്ലീവ് റൗണ്ട് 5.5, അല്ലെ 5 11 ആണ്, 11-ൻ്റെ പകുതി 5.5. എന്നിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്താം. ഇങ്ങനെ ഒന്നുകൂടി നമുക്ക് ഇങ്ങനെ. ഇനി ഇതിങ്ങനെ വെട്ടുന്നതുകൊണ്ടുള്ള ഗുണം, ഇങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്തുമെങ്കിൽ പിന്നെ കൈ കുഴിക്കാനൊക്കെ നിൽക്കണം. ഇതാകുമ്പോൾ കൈ കുഴിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെയാണ് പോകുന്നത് കണ്ടോ. ഇപ്പം കൈ ഫ്രണ്ട് കുഴിക്കത്തില്ല നമ്മൾ, ഇതിലങ്ങനെ കുഴിക്കണ്ട. ഇതിങ്ങനെ വെട്ടാം. ഇപ്പം ഞാൻ മെയിൻ ഫാബ്രിക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗമാണ്. നമ്മളപ്പം ഇത് ഡിസൈൻസൊക്കെ ഇങ്ങനെ സമമായിട്ട് നമ്മൾ മടക്കിയിടാം. ഞാനിപ്പോൾ സമമായിട്ടൊക്കെ മടക്കിയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സമയം പോകും. അതിനുശേഷം നമ്മൾ വെട്ടിയ ലൈനിങ് തുണി ഇങ്ങനെ എടുത്ത് മേളിലേക്ക് കയറ്റിയിട്ട് കറക്റ്റായിട്ട് ഇടണം. ഇതിപ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് വെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലൈനിങ്ങായിട്ട് കറക്റ്റ് ചെയ്ത് തയ്ക്കുമ്പം വെട്ടിയാൽ മതി. അപ്പം ഇതിങ്ങനെ കറക്റ്റായിട്ട് വെക്കണം. ഞാൻ ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് വെട്ടിയെടുക്കാം. അപ്പം ലെങ്ത് നമ്മൾ നോക്കണം. ലെങ്ത് 46 ആയിരുന്നു. നമുക്ക് റെഡി അളവ് വേണ്ടത് 46 ആണ്. ആ 46-ൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. 2 ഇഞ്ച് വേണേലും കൊടുക്കാം. അപ്പോൾ 47.5 ഇത്രയും വേണം. 47.5 വേണം. 2 ഇഞ്ച് വേണ്ടവർക്ക് 2 ഇഞ്ച് കൊടുക്കാം. ഇപ്പം ഇച്ചിരി രീതിക്കൊക്കെ മടക്കി അടിക്കാൻ പറ്റും. 47.5 ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരക്കണം. ഇനി അവിടെ വരെ നമ്മൾ വെട്ടിയെടുക്കാം. വെട്ടാൻ പോവുകയാണ്. ഇതിൻ്റെ പുറത്ത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെട്ടണം.
നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ വെട്ടിയെടുത്തു. അപ്പോൾ ഇത് ലൈനിങ് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് വേറെ മടക്കി വെക്കാം. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്താലേ വേണ്ട. ഇനി ബാക്ക് വെട്ടണം. ബാക്ക് വെട്ടാനായിട്ട് ഈ ക്ലോത്ത് ഇച്ചിരി കുറവുണ്ട്. ഇപ്പോൾ ഞാൻ ബാക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇച്ചിരി ലെങ്ത് ബാക്ക് ഭാഗം കുറവാണ്. അപ്പം നമ്മൾ മുകൾ ഭാഗത്തായിട്ട് ഇച്ചിരി ജോയിൻ ചെയ്തെടുക്കണം. ഇവിടെ നിന്നാണ് നമ്മൾ കൈ വെട്ടേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. നേരെ പകുതി മടക്കിയല്ല ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ മടക്കിയിടണം. അതിനുശേഷം നമ്മൾ ഇത് ഈ ലൈനിങ്ങിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 46 1.5 47.5 ഇതിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കണം അടിയിൽ നിന്ന് 47.5 എവിടെ കിട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ 47.5 വരണമെങ്കിൽ ഇവിടെ വരണം. അപ്പം അവിടേക്ക് നമ്മൾ ആ ലെങ്തിൻ്റെ ഇറക്കത്തിൽ നമ്മൾ ഈ ലൈനിങ് ഇങ്ങനെ ഇറക്കിയിടുക. അവിടെ ജോയിൻ ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇറക്കിയിടണം. 47.5 വരുന്നത് ഇവിടെയാണ്. ഇത്രയും വന്നെങ്കിൽ നമുക്ക് ഈ ക്ലോത്തിൽ ഇത്രയും നമ്മൾ ജോയിൻ ചെയ്തിട്ട് മുകൾ ഭാഗത്ത് ജോയിൻ ചെയ്തെടുക്കണം. അതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇവിടെ വെച്ചിട്ട് വേണം വെട്ടാൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ട് അരികെ കൂടെ ഇങ്ങനെ വെട്ടരുത്. കുറച്ച് ഇങ്ങോട്ട് തുമ്പിട്ട് വേണം ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടാൻ. ഇത് കറക്റ്റായിട്ടൊന്നും വെട്ടണ്ട. ഇങ്ങോട്ട് നമ്മൾ കറക്റ്റായിട്ട് വെട്ടിക്കോ, എങ്കിലേ നമുക്കത് മുകളിൽ ഇങ്ങനെ പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ വെട്ടിയെടുക്കാം. ബാക്ക് ഭാഗം വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ മാറ്റിയിടണം. അപ്പോൾ ഇതിവിടെ ലെവലല്ലല്ലോ, അപ്പോൾ ഇതിങ്ങനെ ലെവൽ ചെയ്യണം. മുകളിൽ ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പം ഇങ്ങനെ ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇത്രയും നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഇങ്ങനെ നേരെ വെക്കുമ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് കൂടി വേണമല്ലോ. അപ്പോൾ അതിങ്ങനെ വെച്ചാൽ മതി. ഇവിടെ ആയിട്ടൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് വെക്കാം. അതിനായിട്ട് നമ്മളിങ്ങനെ ഒരു പീസ് എടുക്കുക, മിച്ചമുള്ള പീസ് എടുക്കണം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുക. എന്നിട്ട് വെച്ച് നോക്കണം കറക്റ്റ് കിട്ടുന്നത് എവിടെയാണ്, അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. കയറ്റി ഇട്ട് നോക്കണം, ഇത് പറ്റുമോ എന്ന് നോക്കാം. ഇതിൽ പീസൊന്നും കളയാനില്ല. ഇത് വേണ്ട, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം.
ഇങ്ങനെ വെക്കണം. അപ്പോൾ ഈ ബ്ലാക്ക് ആയിട്ടുള്ള വശം നമ്മൾ കട്ട് ചെയ്ത് കളയുക. അത് വെച്ചെന്നാൽ വൃത്തികേട് വരും. അതിനുശേഷം ഇങ്ങോട്ട് നീക്കി ഇച്ചിരി കൂടുതലായിട്ട് വെട്ടിക്കോ. എന്നിട്ട് നമ്മൾ ലൈനിങ്ങായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഇത് തയ്യൽ തുമ്പ് വേണമല്ലോ, അപ്പം ഇങ്ങനെ വെക്കണം. ഇത് ഇച്ചിരി കൂടുതൽ വെട്ടിയെടുത്തേക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇച്ചിരി പൊക്കത്തിലങ്ങ് വെട്ടിയെടുത്തേക്കണം. അത് നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ കറക്റ്റിന് വെച്ച് നമ്മളത് വെട്ടിക്കളയും. അത് നമുക്ക് ഇങ്ങനെയൊക്കെ കൂടുതൽ വെട്ടിയെടുത്തേക്കണം. അപ്പം ഇതിങ്ങനെ ഒരു മുട്ടുസൂചി കൊണ്ട് ഇങ്ങനെ നമ്മൾ മറക്കാതിരിക്കാനായിട്ട് ഒന്ന് വെക്കണം. മുട്ടുസൂചി ഇത് നമുക്കൊരു മുട്ടുസൂചി കുത്തി വെക്കാം. അപ്പം ബാക്ക് പാർട്ട് കഴിഞ്ഞു. ഇനി ഇത് രണ്ടും കൂടി അങ്ങ് മാറ്റി വെക്കാം. ഇനി സ്ലീവ്സ് ആണ്. സ്ലീവിന് ഇത്രയും തുണിയേ ഉള്ളൂ. ഞാനിവിടെ സ്ലീവ് വെട്ടാനായിട്ട് ഇങ്ങനെ നാലായിട്ട് ഒരു ക്ലോത്ത് ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. ഇതിൽ തുണി തീരെ കുറവായിരുന്നു. അപ്പം അത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. ഈ ലെങ്തിൽ വെക്കുമ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് തുണിയുടെ കുറവുണ്ട്. അതിനായിട്ട് ഇവിടെ നമ്മളൊരു 4 പീസ് ജോയിൻ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 4 പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 2 3. ഞാനിവിടെ ഒരു 4 പീസ് വെച്ചിട്ടുണ്ട്. കണ്ടോ, 4 പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിങ്ങനെ മുകളിലേക്ക് കയറ്റിയിടണം. തയ്യൽ തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കയറ്റിയിടുക. അതിനുശേഷം ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. നമുക്ക് വെട്ടി ഇതിൻ്റെ ഷേപ്പിൽ അങ്ങ് വെട്ടിയെടുത്താൽ മതി. ഞാൻ വെട്ടുകയാണ്. ഇവിടെ നിന്നിങ്ങനെ ഇച്ചിരി കറക്റ്റായിട്ട് വെട്ടണ്ട, കുറച്ച് മുകളിലോട്ട് കയറ്റി വെട്ടിയേക്ക്. നമുക്ക് എല്ലാം തയ്ച്ച് കഴിഞ്ഞ് നമുക്ക് ജോയിൻ ചെയ്തൊക്കെ കഴിഞ്ഞ് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെട്ടുന്നത്. ഇതൊക്കെ മാറ്റണം. അപ്പോൾ ഇത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇത് സെൻറ്റർ പീസ്, ഇതും കൂടി നമ്മൾക്ക് വെട്ടാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഒരു മുട്ടുസൂചി കുത്തി വെച്ചേക്കണം. അപ്പോൾ ഇത് നാല് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് വേണം ലൈനിങ്ങുമായിട്ട് പിടിപ്പിച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. നിങ്ങളത് മുട്ടുസൂചി ഇപ്പോൾ ഇവിടെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇത് നെക്ക് വെട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. നെക്ക് ഞാൻ വെട്ടുന്നത് ക്യാൻവാസിലാണ്. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഓക്കെ, ഇത് മടക്കി വെക്കുക. ഞാനിപ്പോൾ ഒരു 5 ഇഞ്ച് വീതിയും ഒരു 8 ഇഞ്ച് നീളമൊക്കെ ഉള്ള ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ആദ്യം നമ്മളൊന്ന് ലെവൽ ചെയ്യണം. ഇങ്ങനെ ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ അതിന് 6.75 ഷോൾഡർ എടുത്തത്. അപ്പം നെക്ക് എടുക്കുക, അല്ല കഴുത്തകലം ഇവിടെ എടുക്കണം. അപ്പോൾ ഇത് ആദ്യം ഫസ്റ്റ് നമ്മൾ ലെവൽ ചെയ്യണം, അല്ലെങ്കിൽ വളഞ്ഞൊക്കെ പോകും. അതിനുശേഷം ഞാൻ കഴുത്തകലം ഞാൻ കൊടുക്കുന്ന ഒരു 3.25. അപ്പം ഞാൻ ഇതിൽ കൊടുക്കുന്നതുകൊണ്ട് ഇത് എനിക്ക് 3 ഇഞ്ച് 3.25 കറക്റ്റിന് കിട്ടേണ്ടത്. അത് തന്നെ നമ്മൾ ക്യാൻവാസിൽ കൊടുക്കണം. മറ്റേ നമ്മളിപ്പോൾ ക്ലോത്തിലാണ് കൊടുക്കുന്നത് 3 ഇഞ്ച് കൊടുത്താൽ മതി. ഇത് 3.25 തന്നെ കൊടുക്കണം. ഇത് 3.25 എനിക്ക് വൈഡ് കിട്ടിയാൽ മതി. ഇവിടുന്ന് 7 ഇഞ്ചാണ് എനിക്ക് ലെങ്ത് വേണ്ടത്. ആ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഇവിടുന്ന് ഒരു 3, ഇവിടെ എനിക്കൊരു കാലിഞ്ച് കൂടെ വൈഡ് വേണം. അപ്പോൾ ഇവിടെ ഒരു 3.5 അടയാളപ്പെടുത്തുക. 3.25 തന്നെ മതിയെന്നുള്ളവർക്ക് അവിടെ അത് മതി. ഇനി താഴേക്ക് ആ 7 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തണം. എന്നിട്ട് ഇതൊരു സ്ക്വയറായിട്ട് വരക്കുക. അതിനുശേഷം നമ്മൾ ഈ സ്ക്വയറിൻ്റെ അകത്ത് വേണം നമ്മൾ ഏത് ഡിസൈനാണ് വേണ്ടത് അത് നമ്മൾ ചെയ്യാൻ. ആലില വേണമെങ്കിൽ ആലില അടയാളപ്പെടുത്താം, വേറെ എന്തിനൊക്കെ വേണം അടയാളപ്പെടുത്താം. ഞാനിവിടെ റൗണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. എനിക്ക് റൗണ്ട് മതി. അപ്പം ഞാൻ ഇതിലിങ്ങനെ റൗണ്ട് വരച്ചെടുക്കുവാണ്. അതിനുശേഷം നമ്മൾക്ക് ഇത് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ വീതിക്ക് വെട്ടിയെടുക്കാം. ഒന്നോ അത് നമ്മുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു 1.5 ഇഞ്ച് വീതിക്ക് വെട്ടുന്നുണ്ട്. ഇത് നമ്മൾക്ക് കാൽക്കുലേഷൻ ഒന്നുമില്ല. നമുക്ക് ചെറിയ വീതിക്ക് വേണമെങ്കിൽ ചെറിയ വീതിക്ക് വെട്ടാം, എത്ര വേണേൽ വെട്ടാം. എന്നിട്ട് ഞാൻ മുകളിലായിട്ടൊരു ബ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കഴുത്തകലമൊക്കെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വെച്ചേക്ക്. ബ്രിഡ്ജ് വേണ്ടവർ ബ്രിഡ്ജ് വെക്ക്. ബ്രിഡ്ജ് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പോകത്തില്ല. അതിന് ശേഷം നമുക്ക് ആദ്യം ഈ ലൈനിൽ കൂടെ വെട്ടിയെടുക്കാം. അതിനുശേഷം ഇത് വെട്ടിയെടുക്കാം. നിങ്ങൾ വേണേൽ ഒരു മുട്ടുസൂചി കുത്തിയിട്ടൊക്കെ വെട്ടിക്കോ കേട്ടോ. നേരെ വരച്ചത് വെട്ടിക്കളയുവാണ്. ഇനി നമുക്ക് ഈ ലൈനിൽ കൂടെ ഇങ്ങനെ വെട്ടണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബ്രിഡ്ജ് വെട്ടിയേക്ക്. അപ്പം ഇങ്ങനെയാണ് കഴുത്ത് വന്നിരിക്കുന്നത്. ഇത് നമ്മളൊരു ഇങ്ങനെ ഒരു ക്ലോത്ത് എടുക്കുക. ക്ലോത്തിൽ ഇങ്ങനെ വെച്ച് തേച്ചെടുക്കണം. ഇങ്ങനെ ഒരു ക്ലോത്തിൽ എടുത്ത് കട്ട് ചെയ്തെടുക്കുക ക്ലോത്ത്. ഇത് നമുക്ക് ബാക്ക് അടിക്കാനുള്ളതാണ്.
ഇത് നമുക്ക് ബാക്ക് പീസ് മറിച്ചടിക്കാനാണ്, ഇത് ഫ്രണ്ട്. ഇത് നമുക്കിങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ ഒന്ന് തേച്ച് ഒട്ടിച്ചോണ്ട് വരാം. ഞാൻ ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് മടക്കി അടിച്ച് ഒട്ടിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് തയ്ക്കാം. കട്ടിങ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവിധ പ്രോത്സാഹനവും തരണം. Thank you for watching.